യുദ്ധം തുടരുമ്പോഴും ബന്ദികളാക്കിയവരുടെ ക്രൂരത ലോകത്തിനു മുന്നിൽ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് ബന്ദികളായ സ്ത്രീകൾ അനുഭവിക്കുന്ന കൊടും ക്രൂരതയാണ്. ഇപ്പോൾ ഹമാസിന്റെ കൊടും ക്രൂരതയാണ് പുറത്തു വരുന്നത്. ഹമാസ് ബന്ദികളാക്കിയ ഏഴ് വനിതാ സൈനികരുടെ വീഡിയോ പുറത്തുവിട്ട ഇസ്രായേൽ രംഗത്തെത്തി. ബന്ദികളാക്കിയ വനിതകളോട് ഹമാസ് വളരെ മോശമായി സംസാരിക്കുന്നതും വീഡിയോയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിനിടെയാണ് ഹമാസ് ഇവരെ ബന്ദികളാക്കിയത്. ഹോസ്റ്റേജ് ഫാമിലീസ് ഫോറം ആണ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് ദിവസം, അതായത് എട്ട് മാസത്തോളമായി ഈ വനിതാ സൈനികർ ഹമാസിന്റെ പിടിയിലാണ്. എന്തായിരിക്കും ഈ യുവതികളുടെ സ്ഥിതിയെന്ന് ചിന്തിക്കാമല്ലോ എന്ന് പറഞ്ഞതാണ് ഇസ്രായേൽ മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പുറത്തുവിട്ടത്. അഞ്ച് സൈനികരെ നഹാൽ ഓസ് ബേസിൽ നിന്നാണ് പിടികൂടിയത്. Liri Albag, Karina Ariev, Agam Berger, Daniela Gilboa, Naama Levy എന്നീ സൈനികരാണ് ഇപ്പോഴും ഹമാസിന്റെ പിടിയിലുള്ളത്. ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാം കൊല്ലപ്പെട്ടത് നിങ്ങൾ കാരണമാണെന്നും നിങ്ങളെയെല്ലാം കൊലപ്പെടുത്താനാണ് തീരുമാനമെന്നും ഇയാൾ പറയുന്നു. ഇതിനുശേഷം വനിതാ ബന്ദികളെയെല്ലാം വാഹനത്തിൽ കയറ്റുന്നതും കാണാം. ഇവരുടെ മോചനത്തിനായി എത്ര വേഗം ഇസ്രായേൽ സർക്കാർ മധ്യസ്ഥ ചർച്ചകൾ ആരംഭിക്കണമെന്നും ഹോസ്റ്റേജ് ഫാമിലീസ് ഫോറം ആവശ്യപ്പെടുന്നു. പതിമൂന്ന് മിനിറ്റുള്ള വീഡിയോ കട്ട് ചെയ്ത് മൂന്ന് മിനിറ്റാക്കിയാണ് ഫോറം വീഡിയോ പങ്കുവച്ചത്. ബന്ദികളും അവരുടെ കുടുംബവും അനുഭവിക്കുന്ന വേദന കടുത്തതാണെന്നും അത് സർക്കാർ മനസ്സിലാക്കണമെന്നും ഫോറം ആവശ്യപ്പെടുന്നു. തങ്ങളുടെ പെൺമക്കളെ ഈ രൂപത്തിൽ കാണാനുള്ള ധൈര്യം അമ്മമാർക്കില്ലെന്നും അവരൊന്നും ഈ വീഡിയോ കണ്ടില്ലെന്നും ഫോറം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം റഫേലേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ച് ആക്രമണം വിപുലപ്പെടുത്തി ഇസ്രായേൽ. ഗാസ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വീട്ടിൽ ഇസ്രായേൽ സൈന്യം ബോംബിട്ട് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് പേരെയാണ് കൊലപ്പെടുത്തിയത്. കൂടുതൽ സൈനിക ബ്രിഗേഡുകളും സന്നാഹങ്ങളും എത്തിച്ച് റഫ ഉൾപ്പെടെ ഗാസയിൽ ആക്രമണം വിപുലീകരിച്ച് ഇസ്രായേൽ രംഗത്തെത്തി. വടക്കൻ തെക്കൻ ഗാസകളിലായി സിവിലിയൻ കുരുതിയും വ്യാപകമാണ്. പിന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തിനാല് പലസ്തീനികളെ കൂടി കൊല്ലപ്പെട്ടതോടെ ആകെ മരണസംഖ്യ മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ആറായി. വടക്കൻ ഗാസയിലെ ജബാലിയയിൽ പലസ്തീനികളുടെ മുന്നൂറ് വീടുകൾ ഇസ്രായേൽ സൈന്യം തകർത്തു. ജബാലിയയിലെ അൽ ഔദ ആശുപത്രിക്ക് നേരെയും ഷെല്ലാക്രമണം നടന്നു. ഇതോടെ ആശുപത്രിയിൽ നൽകി വന്ന സേവനം താളം തെറ്റി. സഹായ വസ്തുക്കളുമായി വന്ന മൂവായിരം ട്രക്കുകളെ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ ഇസ്രായേൽ തടഞ്ഞതായി ഗാസയിലെ സർക്കാർ മീഡിയ ഹൌസ് അറിയിച്ചു. ഗുരുതര പരിക്കേറ്റ് വിദേശ ചികിത്സയ്ക്കായി കൊണ്ടുപോകുന്ന അറുന്നൂറ്റി തൊണ്ണൂറ് പേരെ സൈന്യം റഫ, കരീം, അബു സാലിം അതിർത്തികളിൽ തടഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ ഗാസയിൽ ഭക്ഷ്യവിതരണം അസാധ്യമെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം അധികൃതർ അറിയിച്ചു. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇസ്രായേലിൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി ചർച്ച നടത്തി. റഫ ആക്രമണം കരുതലോടെ വേണമെന്ന് ജേക്ക് സള്ളിവൻ നിർദ്ദേശിച്ചു. ഹമാസിന്റെ സൈനിക സംവിധാനം പൂർണ്ണമായി തകർക്കാൻ റഫയിൽ വ്യാപക ആക്രമണം അനിവാര്യമാണെന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. അതിർത്തികൾ തുറന്ന് ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാനുള്ള അമേരിക്കൻ ആവശ്യത്തോടും നെതന്യാഹുവിന്റെ ഭാഗത്തുനിന്ന് അനുകൂല പ്രതികരണമുണ്ടായില്ല. റഫയിലും വടക്കൻ ഗാസയിലും ചെറുത്തുനിൽപ്പ് ശക്തമാണ്. നിരവധി സൈനിക വാഹനങ്ങൾ തകർത്തതായി ഹമാസ് പറഞ്ഞു. തെക്കൻ ഗാസയിൽ രണ്ട് സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേലും അറിയിച്ചു. ഗാസയിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ മന്ത്രിസഭയിൽ ഭിന്നത രൂക്ഷമാണ്. യുദ്ധത്തിന് ശേഷം ഗാസയിൽ നടപ്പാക്കേണ്ട ഭാവി പദ്ധതിയിൽ ഉടൻ തീരുമാനം വേണമെന്നും ഇല്ലെങ്കിൽ രാജിവെക്കുമെന്നും വ്യക്തമാക്കിയ മന്ത്രിസഭാംഗം ബെന്നി ഗാൻസ് രംഗത്തെത്തി. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെയുള്ളവർ ഗാൻസിനെ പിന്തുണയ്ക്കുകയാണ്. അതിനിടെ ഗാസയിലെ യുദ്ധത്തിനെതിരെ പ്രതികരിക്കുന്നവരുടെ സ്വരം കേൾക്കാതെ പോകില്ലെന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കിടെ യു എസ് പ്രസിഡന്റ് ബൈഡൻ അറിയിച്ചു. News desk Keralakaumudi.